നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ചെറിയാൻ സാറാണ്. ചെറിയാൻ സാർ ഒരാട് കർഷകനാണ്. ചെറിയാൻ സാറിൻ്റെ പക്കലുള്ളത് തനി നാടൻ മലബാറി ആടുകളാണ്. ചെറിയാൻ സാറിൻ്റെ ആട് വളർത്തലിന് ഒരു പ്രത്യേകതയുണ്ട്. മൂന്നേക്കർ പുരയിടത്തിൽ വേണ്ടുവോളം പുല്ലാഹരിച്ച് വയറ് നിറയ്ക്കാനുള്ള സാഹചര്യം കൂടി ഒരുക്കിയിട്ടുണ്ട് ആടുകൾക്കായി ഈ മാതൃകാ കർഷകൻ.
എൻ്റെ പേര് ചെറിയാൻ എന്നാണ്. എൻ്റെ വീട്ടുപേര് മാമ്പക്കാട്ട്. എൻ്റെ ഈ സ്ഥലപ്പേര് അറയ്ക്കപ്പടി, വെങ്ങോല പി ഒ, പെരുമ്പാവൂർ. എനിക്ക് കൃഷിയാണ്. പണ്ട് എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ തോതിലുള്ള കൃഷിയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ആ കൂടെ ഒരു നേരം പോക്കും ചെറിയൊരു വരുമാനവും ഒക്കെ പ്രതീക്ഷിച്ചാണ് ഈ ആട് കൃഷി തുടങ്ങിയേക്കണേ. ആട് കൃഷി എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ സന്തോഷം കണ്ടെത്താനും സമാധാനവും ഒക്കെ കണ്ടെത്തുവാനും എനിക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ആടിനെ മേയ്ക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. എൻ്റെ മക്കളും കൊച്ചുമക്കളൊക്കെ വരുമ്പോൾ അവർക്കിത് കാണാനും ഒക്കെ അവർക്കും വലിയ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണു.
നമ്മൾ വർഷം ഒരുപാടായല്ലോ, അപ്പം നമുക്ക് അപ്പം അന്നത്തെ കാലം ഇന്നത്തെ കാലത്തിൽ കാലാതീതമായിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ?
ആ
ഇപ്പോൾ ഈ ആട് വളർത്തലിന് ഇപ്പോൾ പുതിയ ബ്രീഡുകളൊക്കെ വന്നല്ലോ, അപ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ചേട്ടനെ പണ്ടത്തേക്കാൾ ലാഭകരാണോ ഇപ്പോൾ, അതോ
ആ ആ പണ്ടുള്ള ആട് വളർത്തലേക്കാളും ലാഭമാണ് ഇപ്പോൾ. ഇപ്പോൾ ലാഭം കുറവൊന്നുമില്ല, ലാഭം തന്നെയാണ്. ആട് വളർത്തൽ നല്ല ലാഭമുള്ള ഇതാണ്. പിന്നെ എന്താ അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ ആട് വളർത്തുമ്പോൾ അതിൻ്റെ പാല് നമ്മളൊരു വരുമാനമായിട്ട് എടുക്കുമായിരുന്നു. ഇന്ന് ഈ പാല് വരുമാനമായിട്ട് എടുക്കാതെ ആ പാല് മുഴുവൻ രണ്ട് കുട്ടികളുള്ള ഒരാട് പ്രസവിച്ച് ആ പാല് മുഴുവൻ ആ കുട്ടികൾ കുടിക്കുകയാണെങ്കിൽ ആറ് മാസം ആകുമ്പോഴത്തേനും ന്യായമായ ഒരു വലിപ്പവും തൂക്കും ഒക്കെ ആ ആടിന് വരും. പ്രത്യേകിച്ച് മുട്ടൻകുട്ടികളാണെങ്കിൽ നല്ല വില അപ്പോഴത്തേനും ഈ ആറ് മാസം ആകുമ്പോഴത്തേക്കും തന്നെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ഈ ഇന്നിപ്പോൾ പാല് നമ്മൾ വിൽപ്പന വിൽപ്പനയില്ല, വീട്ടാവശ്യത്തിന് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുന്നല്ലാതെ പാല് വിൽപ്പന കുറവാണ്. പണ്ടങ്ങനെയല്ല, ഒരു അര ലിറ്റർ പാലാണ് ഏറ്റവും വലിയ ഒരു ആടിന് കിട്ടണത്. ഇന്നിപ്പോൾ രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ പാല് വരെ നല്ല ബ്രീഡിനൊക്കെ രണ്ടര ലിറ്റർ പാല് വരെയൊക്കെ കിട്ടും. ആ പാല് മുഴുവൻ കുട്ടികൾ കുടിക്കുകയാണെങ്കിൽ അവർക്കൊരു രോഗം ഉണ്ടാവില്ല, അവർ പെട്ടെന്ന് വലുതാവും, അവർക്ക് നല്ല ബോഡി വെയ്റ്റുമൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ലാഭകരമാണത്. മറ്റേത് പാല് കറന്നെടുത്ത് വിൽക്കുമ്പോൾ അതനുസരിച്ചുള്ള തീറ്റ അതിന് കൊടുക്കണം, അല്ലെങ്കിൽ തീറ്റ കൊടുക്കണം, എങ്കിലും വ്യത്യാസമുണ്ട്. നമ്മൾ പാല് കറന്നെടുത്ത് വിൽപ്പനയ്ക്കായിട്ട് എടുക്കുമ്പോൾ ഈ കൂടുതൽ തീറ്റ കൊടുക്കണം. തീറ്റ മാത്രമല്ല, അതിനോടനുബന്ധിച്ച് മരുന്നും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. ഇത് കുട്ടികൾ മാത്രം കുടിക്കുകയാണെങ്കിൽ കുട്ടികൾ അവർ ശരിക്കും എപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടമാനം ഇടിച്ച് അവരുടെ ആരോഗ്യത്തിനൊന്നും കേടുവന്നില്ല. അപ്പോൾ അങ്ങനെ പാല് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ഈ തള്ളയുടെ പാല് മുഴുവൻ കുട്ടികൾക്കുള്ളതാണ്. മനുഷ്യനത് പിന്നെ എടുത്ത് വിറ്റ് കാശാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരമ്മയുടെ അമ്മയുടെ പാല് ആ കുട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ, വേറൊരു കുട്ടിക്ക് പോലും അതീത കിട്ടണില്ല എന്ന് പറഞ്ഞ മാതിരി ഈ ഒരു ആട് പ്രസവിച്ചാൽ രണ്ട് കുട്ടിയുണ്ടെങ്കിൽ നാല് കുട്ടി വരെ ആറ് കുട്ടി വരെയുള്ള ആടുകളുണ്ട് നമുക്കിവിടെ. ആറ് കുട്ടികൾ വരെയുള്ള പശു ഇത് പ്രസവിച്ച ആ അവിടെ പ്രസവിച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടോ ഇവിടെ ആറ് കുട്ടികൾ?
ഇപ്പം ഇല്ല, ഇപ്പം നാല് കുട്ടി പ്രസവിച്ചിട്ട് തള്ള ഇവിടെയുണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം അത് വീണ്ടും മൂന്നാമത്തെ പ്രസവം അടുത്തിരിക്കണു.
ആ ആ ആ
അതും ഇപ്പം അതിൻ്റെ വയറൊക്കെ കണ്ടിട്ട് നാല് കുട്ടികൾക്ക് തന്നെ തന്നെയാണ് സാധ്യത കൂടുതൽ.
അതെല്ലേ.
ആ ആ നാല് കുട്ടികളായിരുന്നു.
അത് മുമ്പുള്ള പ്രസവങ്ങളിലൊക്കെ നമുക്ക് നാല് കുട്ടികൾ വെച്ച് കിട്ടി കിട്ടിയിട്ടുണ്ടോ? അതെ.
ആ ആ ആ പോവാ, കിട്ടിയിട്ടുണ്ട് കിട്ടി.
ആ ഹാ. ഈ നാല് കുട്ടികളെ നമുക്ക് ജീവനോടെ തന്നെ കിട്ടാറുണ്ടോ?
ആ പിന്നെ ജീവനോട് കിട്ടും.
സെപ്പറേറ്റ് ഒന്നും പാല് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ സെപ്പറേറ്റ് പാല് കൊടുക്കണ്ട. ഇത് അത്യാവശ്യം ഒരു രണ്ട് ലിറ്റർ പാല് കറക്കണ ഒരു തള്ളയാണ്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും പാല് നമ്മൾ വേറെ കൊടുക്കേണ്ടി വരും.
ഉം ഉം. ഓ, നാല് പേർക്കുള്ള പാല് അവർക്കുണ്ടല്ലേ?
ആ ഉവ്വ.
ആ കുട്ടി കുട്ടികൾക്ക് കൊടുക്കാനുള്ള പാലുണ്ടല്ലേ?
ആ നാ രണ്ട് ലിറ്റർ പാല് ശരിക്കും പറഞ്ഞാൽ രണ്ട് ലിറ്റർ പാലിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു നേരം കറന്നെടുക്കണ പാലാണ് രണ്ട് ലിറ്റർ.
ആ ആ രാവിലെയും.
അതേ സമയത്ത് അതിൻ്റെ ഫുൾ സമയത്തെ പാലെന്ന് വരുമ്പോൾ അതിനേക്കാളും കൂടുതൽ വരും.
ഓ ഓ.
ആ പാലും മൊത്തം ഈ കുട്ടികൾ രണ്ട് നാല് കുട്ടികളാണെങ്കിൽ കുടിക്കുകയല്ലേ.
ആ ശരിക്കും പക്ഷേ അത് പഴയ ആടാണല്ലോ, ഉം, നാടൻ മലബാറി ആടാണല്ലോ.
ആ ആ
ആ, എന്നിട്ടും അവർക്ക് പാല് ഇത്രയും ഉണ്ടെന്ന് പറയുന്നതേ.
ആ ആ ആ അതെ അതെ.
ആ അതൊരു ആ, പണ്ട് നമുക്ക് നമ്മുടെ ആടുകൾക്കും ഉണ്ടായിരുന്നു അല്ലേ?
അല്ല, നമ്മുടെ ആടുകൾക്കും ഉണ്ടാ ഉവ്വ് നമ്മുടെ ആടുകൾക്കും പാലൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അന്ന് നമ്മൾ കൊടുക്കുന്ന തീറ്റയെന്ന് പറയണ ഈ കൈത്തീറ്റ കൊടുക്കൽ, ഈ വാങ്ങിയിട്ട് വില കൊടുത്ത് വാങ്ങി കൊടുക്കണ കൊപ്ര, അല്ലെങ്കിൽ അതുപോലെ ഈ തിരി, മറ്റ് കാൽസ്യം ഒന്നും റോഡിയൊന്നും അന്ന് കൊടുക്കണില്ല.
ഉം. ഉം.
അന്ന് കൊടുക്കാൻ സാധ്യമല്ല.
എന്നിട്ടും ഉം.
സാധാരണ കൃഷിക്കാരനെ കൊണ്ട് ഒട്ടും അതൊന്നും സാധിക്കാറില്ല.
ആ.
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം കൃഷിക്കാരനാണെങ്കിൽ പോലും കൃഷി കൊണ്ട് മാത്രമല്ല അവൻ ജീവിക്കണേ. അവന് മറ്റ് മക്കളും മക്കളുടെ മക്കളും ഒക്കെ നല്ല ജോലിക്കാരൊക്കെ ആവുമ്പോൾ അവർക്ക് ആ വരുമാനവും കൂടിയുണ്ട്.
ഉം. ഉം.
ഇന്നിപ്പോൾ ഈ പണ്ടെന്ന് പറയണത് നമ്മൾ ഈ കൃഷിയിൽ കിട്ടുന്ന വരുമാനമാണ് മൊത്തത്തിലുള്ള വരുമാനം. കുട്ടികളെ പഠിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും എല്ലാ കാര്യത്തിനും അത് മാത്രമാണ്. ഇന്നിപ്പോൾ അതിന് എല്ലാത്തിനും മാറ്റം വന്നല്ലോ. ആ മാറ്റം പോലെ തന്നെ ആ ആടുകൾക്കും മാറ്റമുണ്ട്. ആടുകൾക്കും നല്ല ബ്രീഡ് ആടുകളുണ്ട്. അവർക്ക് അത് അതനുസരിച്ച് നല്ല തീറ്റകളും നല്ല കാൽസ്യവും അതുപോലെയുള്ള മരുന്നുകളും, മരുന്നല്ല അവരുടെ ബോഡിക്ക് ബലത്തിനും നല്ല ആരോഗ്യത്തിനൊക്കെ ഉള്ള മരുന്നുകളൊക്കെ കൊടുക്കാനുണ്ടല്ലോ. കാൽസ്യം അതാത് സമയത്ത് കാൽസ്യം കൊടുത്താൽ
ഉം ഉം ഉം. നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികളുടെയൊക്കെ വിൽപ്പന എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ ഒരു പ്രായത്തിൽ കൊടുക്കുകയാണോ അതോ എപ്പോഴാണ് ഇവർ സാധാരണ വിൽപ്പനയൊക്കെ നടത്താറ്?
ഈ
ഇപ്പോൾ ചെനയോടുകൂടി കൊടുക്കാറുണ്ടോ?
ചെനയുടെ കൂടിയും കൊടുക്കാറുണ്ട്. നമ്മൾ കുട്ടികൾ അധികം വിൽപ്പന നടക്കാന്ന് പറയുന്നത് പ്രസവിച്ചിട്ട് ഉടനെ തന്നെയാണ്. അതിൻ്റെ പാലിൻ്റെ കൂടി ഒരു കണക്ക് പറയുമ്പോഴാണ് ഈ വിൽപ്പന നടക്കണത്.
ആ. ഓ. ഉം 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 ഉം.
മറ്റത് പാലിൻ്റെ കണക്ക് പറയുമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ലിറ്റർ പാല് കിട്ടിയെങ്കിൽ ഒരു ലിറ്ററെന്ന് തന്നെ നമ്മൾ ആരോടും പറയുള്ളൂ.
ഉം.
പക്ഷേ അത് വരുന്നവൻ കേൾക്കുന്നവൻ വിശ്വസിച്ചോളൂ നിർബന്ധമൊന്നുമില്ല.
ഓ. ഉം.
നമ്മുടെ സാധനം വിറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞായിട്ട് അവർക്ക് തോന്നാം, അവർക്ക് തോന്നാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉം ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് പ്രസവിച്ചിട്ട് ഉടനെ തന്നെ ആണ് കൂടുതൽ വിൽപ്പന നടക്കണത്.
ഉം ഉം ഉം.
പിന്നെ വിൽക്കണമെന്ന് പറയണത് നമ്മൾ ഈ കൊടുക്കാതെ നമ്മൾ കൃഷിക്ക് നമ്മൾ നിർത്തിക്കൊണ്ട് നിൽക്കുന്നതിനെ നമ്മുടെ അത്യാവശ്യത്തിനും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പാല് കൊടുക്കാനായിട്ട് അതിനെ കറക്കാനായിട്ടൊക്കെ നിർത്തണ ആടിൽ നിന്ന് കുട്ടികൾ വലുതാവുമ്പോൾ കുട്ടികളെ കൊടുക്കും.
ഉം.
അത് ഒരു ആറ് മാസത്തിന് ശേഷമാണ് കൊടുക്കണേ.
ഉം ഉം ഉം.
ആറ് മാസം വരെ ഈ കുട്ടികൾ ഈ തള്ളയുടെ പാല് കുടിക്കും. ആറ് മാസം കഴിയുമ്പോഴത്തേനും ആ കുട്ടികളെ കൊടുത്താൽ ഒരു ആറായിരം രൂപ കുറയാതെ
ഒരു കുട്ടിക്കില്ല.
ഒരു കുട്ടിക്ക് കിട്ടും. നാല് കുട്ടിയുണ്ടെങ്കിൽ നാലാറ് ഇരുപത്തിനാല്, ഇരുപത്തിനാലായിരം രൂപ ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും. നല്ല കുട്ടികളാണെങ്കിൽ നല്ല കുട്ടികളായിരിക്കും. നമ്മൾ പാല് ഒട്ടും കറക്കാത്തപ്പോൾ ആ നാല് കുട്ടികളുണ്ട ഉള്ള തള്ളയ്ക്ക് രണ്ട് ലിറ്റർ പാലുണ്ടെങ്കിൽ ഒരു നേരം രണ്ട് ലിറ്റർ പാല് കറന്ന് എടുത്തുവെങ്കിൽ അതിൻ്റെ പാൽ ഇരട്ടി. നമ്മളീ പറഞ്ഞ രണ്ട് ലിറ്റർ അല്ല അതിന് അതിൻ്റെ ഉൽപ്പാദനം.
ഉം. പക്ഷേ ഈ തീറ്റ ചെലവ്, ഇപ്പോഴത്തെ ഒരു തീറ്റ ചെലവ് നോക്കുമ്പോൾ നമുക്ക് ഈ ആറ് എന്നുള്ളത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെലവുകളെങ്കിലും മുട്ടിപ്പോകാനുള്ള പൈസയാവുമോ അപ്പോൾ?
അത് ഈ നമ്മളീ പറയുന്ന മാതിരി ഇത് ശരാശരി അതിൻ്റെ ആ ചെലവും കഴിഞ്ഞ് വളരെ തുച്ഛമായ ഒരു വരുമാനം നമ്മൾ ഇതിൽ നിന്ന് കിട്ടുള്ളൂ നമുക്ക്.
ഉം. ഉം ഉം ഉം.
അത് പ്രതീക്ഷിച്ചാൽ മതി.
ഉം.
പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്കതൊരു അതിനെ കൊണ്ട് മേയിച്ച് കൊണ്ട് നടക്കലും അതൊക്കെ ഒരു ഒരു സന്തോഷകര ആ മാനസിക സംതൃപ്തി.
ആ, നമുക്കൊരു മാനസിക സംതൃപ്തി, ശാരീരികമായിട്ടൊരു നമുക്കൊരു എക്സസൈസും.
ആ അതെ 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 അതെ. തന്നെയല്ല, സമയത്തിന് നമ്മൾ എഴുന്നേൽക്കും ഇവരുടെ പരിചരണത്തിന് വേണ്ടി.
ആ ആ
എവിടെയെങ്കിലും പോയി എല്ലാ കടകളിലൊക്കെ പോയി ഇരുന്ന് വർത്താനം പറഞ്ഞ് നമ്മുടെ സമയം കളയില്ല. നമ്മൾ ഉടനെ തന്നെ വീട്ടിലേക്ക് വരും.
ആ
അപ്പം നമ്മുടെ സമയം വേസ്റ്റായി പോവില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നമുക്ക് സമയമില്ല.
ആ
ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാതെ വെറുതെ പോയി ഇരുന്ന് സമയം പോട്ടെ എന്നും പറഞ്ഞ് യാത്ര പോണവരുണ്ട്, ടൗണിൽ പോയി.
ഉം
ഇതിപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും പോകാനൊരു സമയമില്ല, സമയം കിട്ടൂല.
ഉം ഉം
നമ്മളെവിടെയെങ്കിലും പോയാൽ സാധനം മേടിച്ച് തിരക്ക് പിടിച്ചാൽ അത് മേടിക്കണേ, മേടിച്ചിട്ട് പെട്ടെന്ന് വരും.
ഉം
പിന്നെ അത് ഒരു ഒരു ആത്മതൃപ്തി, ഒരു സന്തോഷം ഇതിനെ കൊണ്ടുനടന്ന് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പം ലാഭം മാത്രമല്ല, എന്നാൽ ചെറിയ വളരെ സൂക്ഷ്മമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ലാഭവും അതിന് കിട്ടുകയും ചെയ്യും.
ഉം
ഇപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു ആറായിരം രൂപ ആറ് മാസം കഴിയുമ്പോൾ ആറായിരം രൂപ കിട്ടാന്ന് പറയുമ്പോൾ വലിയ ലാഭം ഇല്ല അതിൽ.
ഉം കാര്യമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നണം ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് അവർ ഭക്ഷണമൊക്കെ തീറ്റയൊക്കെ കൈത്തീറ്റ തള്ളയോടൊപ്പം നിന്ന് കഴിച്ചു തുടങ്ങും.
ആ മൂന്ന് ആ മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ ഈ നമുക്ക് എനിക്കിപ്പോൾ ഇത്രയും സൗ സൗകര്യവും ഇത്രയും സ്ഥലമൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കൈത്തീറ്റ കുറച്ച് കുറയ്ക്കാം.
ആ ആ ആ
മൊത്തം കൈത്തീറ്റ കൊടുക്കുന്നത് ഈ ഈ പ്ലാവിൻ്റെ ഇലയാണ് പ്രധാന തീറ്റ ഇതിൻ്റെ.
ആ ആ
അതുവരെ കാശ് കൊടുത്ത് വാങ്ങുന്നവരുണ്ട്.
ഉം
അധികം പേരും പൈസ കൊടുത്താൽ വാങ്ങണേ ഈ പ്ലാവിലയൊക്കെ.
ആ പ്ലാവിൻ്റെ ഇല. ആ
നമുക്കൊക്കെ പ്ലാവില ഒരാൾക്ക് കൂട്ടി വെട്ടി ഉണക്കി കൊടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്കൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ആര് ആര് ആട് വളർത്തുന്നേക്കാളും ലാഭകരമായി ലാഭം കിട്ടും.
ഉം ആ മൂന്ന് ഏക്കർ സ്ഥലത്ത് അവർ മേഞ്ഞ് തിന്നാൻ.
ആ മൂന്നേക്കർ സ്ഥലം മാത്രമല്ല, അതിനകത്ത് ഈ പറഞ്ഞ ഈ മാ പ്ലാവിൻ്റെയൊക്കെ കമ്പ് വെട്ടിയെടുക്കാനും ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ ഹാ
എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. എല്ലാ വൃക്ഷങ്ങളുടെ ഇല ഇവർ തിന്നും. എല്ലാ വൃക്ഷങ്ങളുടെ ഈ റബ്ബറിൻ്റെ ഇല പോലും ഉണങ്ങി തിന്നാൽ കുഴപ്പമൊന്നുമില്ല.
ആ ആ
പച്ച തിന്നായിരുന്നാൽ മതി. പച്ച നമ്മളങ്ങനെ തോട്ടത്തേക്കടെ നടക്കുമ്പോൾ പച്ച ഉണ്ടെങ്കിൽ പറക്കി മാറ്റും.
ആ
പറ പച്ച അങ്ങനെ ചാടും ചിലത്, ഈ കൂമ്പ് ഒടിഞ്ഞു ചാടും.
ഉം ആ ആ
അത് നമ്മൾ മുൻ ആടിനെ അഴിച്ചു വിടുമ്പോൾ നടന്ന് പറക്കിയെടുത്ത് ആ ആ ആടിന് കടിക്കാൻ പറ്റാത്ത സ്ഥലത്തേക്ക് മാറ്റും.
ഉം
ഈ ഉണക്ക ഇപ്പം എത്ര തിന്നാലും കുഴപ്പമില്ല.
ഉം അതെ,
ഈ റബ്ബറിൻ്റെ ആണെങ്കിലും ഉണക്ക നിന്നോർത്ത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉം
അതുപോലെ മാവിൻ്റെ ഇല, മാവിൻ്റെ ഇല ശരിക്കും ആടിന് അത്ര നല്ലതല്ലെങ്കിൽ അത് ഉണങ്ങിയതാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഹാ ഹാ
ആഞ്ഞിലിയുടെ ഇലയും ഉണങ്ങിയതാണെങ്കിൽ കുഴപ്പമില്ല.
മാവിൻ്റെ ഇല പറ്റില്ല അല്ലേ ആടിന്?
മാവിൻ്റെ ഇല എന്ന് പറയുമ്പോൾ അത് നമ്മൾ
അവർക്ക് ഇഷ്ടമൊന്നുമല്ല, കഴിക്കാൻ ഇഷ്ടമാണല്ലേ
കഴിക്കാൻ ഇഷ്ടമാണ്. മാവിൻ്റെ ഇലയ്ക്ക് എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ മാവിൻ്റെ ഇല പച്ചയാണെങ്കിൽ ഈ ആട് മാടുകൾ കന്നാലി പശുക്കളൊക്കെ അതിൻ്റെ മറുപിള്ള പ്രസവിച്ചു പോകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സാധനം എന്നാണ് ആ എന്നാണ് പറയണേ.
കൊടുക്കുന്നതാണല്ലേ. ഉം പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ട്. ആ ഞാനും കേട്ടിട്ടുണ്ട് പശുവിനൊക്കെ നമ്മൾ.
ആ ആ അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഗർഭിണികൾക്കൊന്നും തിന്നാൻ പറ്റൂല, കൊള്ളൂല.
ഓ ആ ഹാ ഹാ
പക്ഷെ അത് ഉണങ്ങിയതാണെങ്കിൽ പ്രശ്നമില്ല, ഉണങ്ങിയതാണെങ്കിൽ ആ പ്രശ്നമില്ല.
ആ ആ
പിന്നെ നമുക്ക് കൊടുക്കാവുന്ന ഒത്തിരി സാധനങ്ങളുണ്ട്. ഈ വാഴത്തട, ഈ വാഴ നമ്മൾ ഇപ്പോൾ നമ്മുടെ കുടിയിലിപ്പോൾ അത്യാവശ്യം ഒരു വാഴത്തട ഒരു ദിവസം വെട്ടാം.
ഉം, ഉം, ഉം.
ഒരെണ്ണം വെട്ടിയെടുക്കുക. വെട്ടിയെടുത്താൽ അതിൻ്റെ ആ പുറം തോലെല്ലാം കൂടെ പൊളിച്ച് കളഞ്ഞിട്ട് ആ ഉള്ളിലെ ഉള്ള നല്ല തൊലി കുരു കുരുന്ന് വാക്കത്തിക്കുമ്പോൾ ഒരു തടിയിൽ വെച്ച് വെട്ടി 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 ശരി ഒരു വാഴ വെട്ടിയാൽ ഒരു നാല് കൊട്ടയെങ്കിലും ഒരു നാല് ബാഗെങ്കിലും ഉണ്ടാവും.
വെട്ടി വെട്ടി. ഉം. ഉം. ഉം.
അത് അവർക്ക് ഒരു നേരത്തെ തീറ്റയ്ക്കുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ വാഴക്കൃഷിയൊക്കെ ഉള്ളവർക്ക്,
ആ വാഴക്കൃഷിയുള്ളവർക്ക് കൊള്ളാം. ആ ആ മരുന്ന് ഇപ്പം ആ മരുന്നടിക്കാതെ നമ്മൾ കൊടുക്കൂലല്ലോ, മരുന്നടിച്ച് നമ്മൾ കൊടുക്കൂലല്ലോ.
മരുന്നടിക്കാത്ത ആൾക്കാർക്ക് ഈ പിണ്ടിപ്പുഴുവിനൊക്കെ മരുന്നടിച്ച് പിന്നെ അത് വെട്ടിക്കൊടുത്താൽ പണിയാവും.
അതെ അതെ. ആ അല്ലാത്തവർക്ക് പണി.
അല്ലാത്തവർക്ക് ആ ആ ജൈവ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരാടും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക്
ആ ആ ആ പിന്നെ ആ പിന്നെ ഈ പറഞ്ഞ നമ്മുടെ ഈ കുടിയിൽ ആഞ്ഞിലിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ
ആഞ്ഞിലിയിൽ കോണി വെച്ച് കയറി ആഞ്ഞിലിയിലും തിന്നോളും.
ആ ആഞ്ഞിലിയിലയും തിന്നോളൂ അല്ലേ? ഉം.
ആഞ്ഞിലിയില കുറച്ച് വാടിക്കഴിഞ്ഞാൽ അവർക്ക് തിന്നാൻ നല്ല രസമാണ്.
ആ ഹാ അതെല്ലേ.
പച്ചയും തിന്നും. ആ ആ പ്ലാവല തന്നെ പച്ചയും തിന്നും.
ആ പ്ലാവല പോലെ തന്നെ ആഞ്ഞിലി. ആ
വാടി വാടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ് അവർക്ക്.
ആ ഹാ ഹാ ഹാ
അതുപോലെ ഈ ഇലകൾ ഏതാണെങ്കിലും ഉണങ്ങിക്കഴിഞ്ഞാൽ തിന്നണേനൊരു കുഴപ്പമില്ല. തേക്കിൻ്റെ ഇല തിന്നും.
ആ ആ
പക്ഷെ തേക്കിൻ്റെ ഇല തിന്നുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ തേക്കിൻ്റെ ഇല നന്നായിട്ട് തിന്നും. അപ്പോൾ നമ്മൾ കൂടുതൽ കൊടുക്കരുത്, കുറച്ചാ കൊടുക്കാവുള്ളൂ.
ഉം ഉം ഉം.
എന്ന് പറയുമ്പോൾ തേക്കിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് വരും പാലൊക്കെ ഉപയോഗിക്കുമ്പോൾ.
ഓ അങ്ങനെയുണ്ടല്ലേ.
ആ എന്ന് പറഞ്ഞാൽ ഇവർ നല്ലോണം തിന്നും ഇത് ഉണങ്ങിയതാണെങ്കിൽ. ആ
ആ ആ ഒരു ചൂര് വരുമല്ലേ പാലിന്.
ആ ആ ഒരു ചൂര്. ചില ആൾക്കാർ പറയും ആട്ടുംപാലിന് ഒരു മണമുണ്ട്, ചൂരുണ്ട്. അത് ആട്ടുംമുട്ടന്മാർ പ്രായമുള്ള ആട്ടുംമുട്ട മുട്ടൻ നിർത്തുന്ന വീടുകളിൽ അത് വൃത്തിയില്ലാതെയൊക്കെ വളർത്തുന്ന ആട്ടുംകൂട്ടത്തിലുള്ള ആടിനെ കറന്ന ആ പാലിന് ഈ പറഞ്ഞ ഒരു ചൂര് മണമൊക്കെ ഉണ്ടാവും.
ഉം ചൂരുണ്ടാവും. ഉം
അത് നമ്മൾ കൃത്യമായിട്ട് ആഴ്ചയിലൊരിക്കയോ ഒക്കെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ മാറ്റം വരും. തന്നെയല്ല ഒരുപാട് മൂത്ത ആടിന് ഈ മുട്ടന്മാർക്കാണ് ഈ ചൂര് തന്നെ. അതും ഈ നാടൻ മുട്ടന്മാർക്കാണ്, നാടൻ ആടിൽപ്പെട്ട മുട്ടന്മാർക്കാണ് ഈ ചൂരുള്ളത്. അതൊരു രണ്ട് വയസ്സിന് മുകളിലേക്കുള്ള ആടുകൾക്ക് ചൂരാവുള്ളൂ.
ഉം.
അതിൽ താഴെയുള്ള ആടിനൊന്നും ചൂരില്ല. അപ്പം അങ്ങനെ ചൂരുള്ള ആട് മുട്ടന്മാരുണ്ടെങ്കിൽ അതിന്
അപ്പൊ മുട്ടനുണ്ടെങ്കിലാണ് ഈ പാലിന് ചൂരുണ്ടാവുമെന്ന് പറയണേ.
ആ അല്ലാണ്ട് പാലിന് ചൂ പാലിന് മണമൊന്നും ഉണ്ടാവില്ല.
അതെല്ലേ. ആ
അതൊക്കെ ആൾക്കാർ അറിവില്ലായ്മ കൊണ്ട് പറയണതാണ്, പാലിന് മണമാണ്. കാരണം അടുത്ത വീട്ടിൽ കൊണ്ടുവന്ന പാൽ
ആ ഇപ്പൊ ഒരു ഒറ്റ ആടൊക്കെ ആയിട്ട് നിർത്തുന്ന ആടുകള് പെണ്ണാട് മാത്രമാണ് നിർത്തിയെന്നുണ്ടെങ്കിൽ
ഒരു കുഴപ്പമില്ല. പെണ്ണാട് മാത്രമാണ്. പെണ്ണാട് ഇനിയിപ്പോൾ നാലെണ്ണം ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ആ
പെണ്ണാട് മാത്രമുള്ളിടത്തിൽ ആ പാലിന്
ചൂരുണ്ടാവില്ല.
മണമൊന്നും ഉണ്ടാവില്ല.
ഇല്ല അല്ലേ? ആ ആ
ഇപ്പം ഈ ഇപ്പം നമ്മുടെ ആ കണ്ട ആടില്ല ആ മുട്ടന, ആ വലിയ മുട്ടന് ചൂരുണ്ട്.
ആ ആ.
അതുകൊണ്ട് തന്നെ അതിനെ ഉടനെ ഞാൻ കൊടുക്കും. കാരണം അതിന് ചൂരുണ്ടെങ്കിൽ ഈ വരുന്ന പുറമേ നിന്ന് വരുന്ന ആൾക്കാർക്കും ആ സ്മെല്ലടിക്കും. നമുക്കൊരു പക്ഷേ അതിൻ്റെ സ്മെല്ല് സാ ഇങ്ങനെ സ്ഥിരം അനുഭവിക്കുന്നതുകൊണ്ട് ആ ആ അതേ സമയത്ത് പുതുതായിട്ട് വരുന്നവർക്കൊക്കെ നമ്മുടെ മക്കളൊക്കെ വരുമ്പോൾ അവർക്കിഷ്ടാവില്ല.
നമുക്ക് യൂസ്ഡ് ആയതുകൊണ്ട് നമുക്ക് തോന്നും. ആ.
അപ്പോൾ അതുകൊണ്ട് അതിനത് കൊടുക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്.